Welcome to another video of Ashi Ahzaan Vlogs. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾ തമ്പനിയിൽ കണ്ടു തന്നെയാണ്. നമ്മളെ പ്രോപ്പർട്ടിക്ക് നമ്മൾ വന്നാണ്. അപ്പം സ്ഥലം തന്നെ മാറിക്കണ്ടോ, പുതിയൊരു സ്ഥലമാണ് ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ
Guys, finally our dream project is on work, അല്ലേ, ഓൺ പ്രോസസ് ഇൻഷാല്ലാ.
അതെ അതെ പ്രോസസ്. അപ്പം എന്താ വെച്ചാൽ മാമ കണ്ടില്ലേ, നമ്മളന്ന് മൂന്ന് ദിവസം മുന്നേ ഒരു വീഡിയോ ഒക്കെ ഇട്ടി നമ്മൾ കുറ്റിയടിൻ്റെ ഒക്കെ. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ വന്നു നോക്കിയില്ല അമ്മ. അപ്പൊ മാമ പറഞ്ഞ എന്തായി പണി എന്നൊക്കെ. അപ്പൊ ഞങ്ങളിങ്ങനെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ മൂന്നാൾ ഇങ്ങനെ ഇറങ്ങിയതാണ്.
യാ, നമ്മള് കുറച്ച് ലേറ്റ് ആയി, ഇപ്പൊ ഇരുട്ടാവും. അപ്പൊ അതിന്റെ മുമ്പ് നിങ്ങൾക്ക് കാണിച്ചു തരണല്ലേ എന്താണെന്ന് പറഞ്ഞെടുത്തോ.
ഇപ്പിരുട്ടാവും. അതെ, നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ആ ഇപ്പൊ പറഞ്ഞു കൊടുത്തില്ല.
ഏ പറഞ്ഞെടുത്തോ എന്താണ് എന്താണ് തുടങ്ങ.
കുറെ ആൾക്കാർ മെസ്സേജ് ഇഷ്ടം ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഒക്കെ ഒരുപാട്
കൊറേ ആൾക്കാര് ആരെ പെരയാണ് കേറ്റണേന്ന് ചോദിച്ചു.
ആ ഒരുപാട് മെസ്സേജ് നമുക്ക് ഡി എമ്മിൽ ഇങ്ങനെ വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാം.
അതൊക്കെ കണ്ടിട്ട് പെരയല്ല ഗൈസ്, നമ്മള് എന്താണ് എന്താണ് മാമ മാമൻ എന്ന് പറഞ്ഞതാ ബിസ്മിയും ചൊല്ലി പറഞ്ഞെടുത്തോ.
ആ കാണിച്ചു കൊടുക്കല്ലേ എങ്ങനെ എന്താമാ പറ പറ.
Welcome to another video Ashi Ahzaan Vlog.
നമ്മുടെ ബോയ്സിന് യൂസ്ഫുൾ ആയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നുള്ളത്. അഗാറിന്റെ men's trimmer M T five double zero five. ഇതുകൊണ്ട് നമ്മുടെ ബിയേഡൊക്കെ പക്കയായിട്ട് ഷേപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബിയേഡൊക്കെ നല്ല ഷേപ്പായിട്ട് കണ്ട് തന്നെ ട്രിം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിതിന്റെ ബ്ലേഡ് നമുക്ക് വാഷ് ചെയ്യാനും പറ്റും. പിന്നെ ഇത് ക്ലീൻ ചെയ്യാനും ഭയങ്കര ഈസിയാണ്. പിന്നെ ഇതിൽ ആറ് കോമ്പ് അറ്റാച്ച്മെന്റ് വരുന്നുണ്ട്. വൺ എം എമ്മും ട്വൽവ് എം എമ്മും. ഓരോ കോമ്പും നമ്മുടെ ബിയേഡ് ഓരോ ലുക്കിൽ ഷേപ്പ് ചെയ്യാനാണ്. ഇതിൽ വരുന്നത് ഒരു യു എസ് ബി ചാർജിങ് കേബിളാണ്. അത് നമുക്ക് ചാർജ് നയൻറ്റി മിനിറ്റ്സ് കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ ക്ലീനിങ് ബ്രഷും ഓയിലും ഒരു യൂസർ മാനുവലാണ് വരുന്നത്. ഓയിൽ നമ്മുടെ ബ്ലേഡിന്റെ ഷാർപ്പിന് മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇതിൽ വരുന്നത് സെൽഫ് ഷാർപ്പനിങ് ബ്ലേഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ട്രിം ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഷോപ്പിലൊന്നും പോകണ്ട, നമുക്ക് വീട്ടിലിരുന്ന് കണ്ടു തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയി നമ്മുടെ ബിയേഡ് ഇഷ്ടമല്ല പോലെ നമുക്കിത് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കണ്, പർച്ചേസ് ചെയ്ത് നോക്കുക.
മാമനല്ല സുന്ദരിയായിട്ട സ്ഥലത്തൊക്കെ വരുള്ളൂ.
എന്താ പറ എന്താ പറ
പടി ആ പറ പറ.
റെസ്റ്റോറന്റ് തുടങ്ങുകയാണ്.
അതെ ഇൻഷാല്ല,
ഇൻഷാല്ലാ നല്ലതാ റസ്ക്
പടച്ചോനൊക്കെ ഇതാക്കട്ടെ, എല്ലാരും
ചെറിയ
എല്ലാം ഹൈറാവട്ടെ അല്ലേ?
പ്രാർത്ഥന വേണം. പടച്ചോൻ എല്ലാരും പ്രാർത്ഥന വേണം.
എല്ലാം സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ എത്ര
ഇൻഷാല്ല പെട്ടെന്ന് തന്നെ ഉണ്ടാവും.
പെട്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്ലാനിങ്.
അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഞാൻ കാട്ടി തരട്ടെ എന്താണെന്ന്.
ബാക്ക്ഗ്രൗണ്ട് കാണാൻ പറ്റുമോ ഇവിടെ?
ഓലൊക്കെ ഒരു ആഗ്രഹങ്ങളാണ്, പടച്ചോൻ നിറവേറ്റട്ടെ.
എങ്ങനെ
ഒരു ആഗ്രഹം, കുറെ കാലത്തിന്റെ ഒരു ആഗ്രഹങ്ങളാണ് എന്തെങ്കിലും ഒരു ഇത് തുടങ്ങണം സ്വന്തമായിട്ടെന്ന്.
അതെ ഓരോ അതെ എന്തെങ്കിലും, കാരണം നമ്മൾ കുറെ അല്ലേ നമ്മളൊരു ഡ്രീമിന് എന്തെങ്കിലുമൊക്കെ ഒരു സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങണമെന്നില്ല അമ്മ.
ഉം ഉം തുടങ്ങാനുള്ള ഒരു
അപ്പം
ഇവിടെ എന്താണ്, ഇവിടെയാണ് നമ്മളെ സിറ്റിങ് പ്ലാൻ ചെയ്യുന്നത്.
ആഗ്രഹം.
നല്ല നല്ല ആംബിയൻസിൽ വിത്ത് നേച്ചർ.
അതെ
അവിടെ ഇവിടുന്ന് ഇതൊക്കെ കറക്റ്റ് പോയന്റെ പോയ തീരത്തടുത്തില്ലേ, റിവറിന്റെ സൈഡില്.
പോയ ആ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഇവിടെ.
ബൈക്കുള്ളതൊക്കെ.
അപ്പൊ ഞാൻ നോക്കിയ ഞാൻ പുറത്തത്തെ വ്യൂ കാട്ടി തരാമാ.
ഗൈസ്, ഇതാണ് നമ്മളിത് വരുന്നത് കേട്ടോ. പണി സ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നമ്മൾ കുറച്ച് പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ അതേപോലെ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇതാണ് നമ്മളെ സ്ഥലം.
ഇതാണ് പിന്നെ ആ ഇത് പക്കാ വിൻറ്റേജ്.
ഇവിടെയാണ് നമ്മളെ ഫുഡിന്റെ പ്രോസസ്സ് കാര്യങ്ങൾ, ഫുൾ വിന്റേജ് സെറ്റപ്പ് അല്ലേ.
ഇൻഷാല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന പക്കാ വിൻറ്റേജ് ഉണ്ടല്ലേ, നമ്മളെ പഴയൊരു തറവാട് ഫുള്ള് പഴമ കാത്തു സൂക്ഷിച്ച് അങ്ങനത്തെ ഒരു വൈബാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉള്ളിലും ഉണ്ടാവില്ല സിറ്റിങ്, ഉള്ളിലും ഇരിക്കാ.
ആ ഉള്ളിലും സിറ്റിംഗ് ഉണ്ട്. ഉള്ളൊക്കെ ഞാൻ കാട്ടിത്തരാം.
പുറത്ത് കാണുന്നുണ്ടെങ്കിൽ പ്രൈവസി ആയിട്ട് വൈബൊക്കെ ആസ്വദിച്ച് ഊഞ്ഞാലുണ്ടാവും, സ്റ്റേജ് അതൊക്കെ കാണിച്ചു കൊടുക്കാം.
ആ ഇതും ആമ സ്റ്റേജ് ആമ. ഇവിടെ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എന്നിട്ട് നമ്മളെ വൈഡ്, നമ്മളെ പ്രോപ്പർട്ടിന്റെ വൈഡായിട്ട് ഇങ്ങനെ കാണുന്നു.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി അല്ലേ.
അതെ, പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെയൊക്കെയാണ്, ഇവിടെ പാർക്കിംഗ് പ്ലാൻ ചെയ്യുന്നത്. പാർക്കിംഗ് ഉണ്ട്.
മാമ എന്തെങ്ങനെ ഇങ്ങനെ നോക്കാണ്.
മാമ എന്താ ആലോചിക്കണേ? മാമ വാ ഒന്ന് നോക്കട്ടെ, നോക്ക്.
നോക്കാണ്, ഞാൻ നോക്കട്ടെ, ഞാൻ എല്ലാവർക്കും കാണട്ടെ.
ഇവിടെ ഇങ്ങനെ സ്റ്റേജില്ലേ എല്ലാ ബർത്ത്ഡേ പ്രോഗ്രാംസ് കഴിഞ്ഞ് സെറ്റാക്കാം.
ആടെ ബർത്ത്ഡേ ഇവിടെ സിറ്റിങ്, ഇത് സിറ്റിങ് അങ്ങനെ സിറ്റ് ഇവിടെ ഇത്ര ഹൈറ്റില് ഇരിക്കും. ഇൻഷല്ല ബാക്കിയൊക്കെ പ്ലാൻ ആവട്ടെ, വിചാരിച്ച മാതിരി ആവട്ടെ.
അതെ അല്ല, ഇവിടെ സ്റ്റേജ് എന്നാൽ നോക്കി അതിന്റെ ബാക്കിൽ തന്നെ നല്ലൊരു ആംബിയൻസ്.
ഉം അതെ, കാരണം ഇതൊക്കെ നമ്മളെ ആഗ്രഹത്തിന്റെ പുറത്താണ് നമ്മളിതൊക്കെ ചെയ്യണത്.
ക്യാമറയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, ശരിക്കും നല്ല രസമുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ അടിയിലൊക്കെ.
ആയി വരുന്നതേ മാതിരിയൊക്കെ ആവണം. കാരണം ആ എല്ലാരും സപ്പോർട്ട് വേണം, പടച്ചോന്റെ അനുഗ്രഹം എല്ലാം വേണല്ലോ മാമ.
ചക്കണ്ട്.
അതെ
അതന്നെ പെട്ട എല്ലാരും ഇത് വേണം.
ഒരിതൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ നമ്മള് നാല് ആൾക്കാരാണ്.
തന്നെ
നമ്മളെ ഫസൽ ഫാമിലി, പിന്നെ ഷമീർ, അതുപോലെ തന്നെ നിലമ്പൂർ ടോക്സ്. നമ്മൾ നാലാൾക്കാരും കൂടി ഒരു പ്രൊജക്റ്റ്.
ആണ്.
അപ്പൊ എല്ലാവരും സപ്പോർട്ടും ഒക്കെ നമുക്ക് വേണം.
അതെ, നമ്മളെ നാട്ടില് പരിചയമുള്ള ആൾക്കാരെ കൂടെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യണത്.
ഉം. അപ്പൊ നമ്മളെ ലൊക്കേഷൻ എല്ലാവരും ചോദിക്കും. ലൊക്കേഷൻ ഞങ്ങൾ പറയല്ലേ, നിലമ്പൂര്, നിലമ്പൂർ തന്നെ.
ഉം ലൊക്കേഷന് നിലമ്പൂര് തന്നെ, നമ്മളെ നാട്ടിൽ തന്നെ നിലമ്പൂര്. നിലമ്പൂര് അറിയാത്ത ആൾക്കാരെ ഇവിടെ ആരില്ല.
ആ നമ്മളെ ആർ ആർ സി ക്ലബ്ബ് അതിന്റെ അടുത്തായിട്ടാണ്.
അതെ, നിലമ്പൂര് ടൗണിൽ നിന്നും വരാ, പിന്നെ ചന്തക്കുന്ന് കഴിഞ്ഞിട്ടില്ല എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങോട്ട് വരും.
ആ എല്ലാ ഭാഗത്ത് നിലമ്പൂരിൽ നിന്നൊരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഉള്ളിലേക്കാണ്.
ഉം. കുറച്ച് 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 ഉള്ളിലേക്ക്, കുറച്ച് സിറ്റിന്നൊക്കെ കുറച്ച് ഒന്ന് ഒരു നൂറ് മീറ്റർ ഉള്ളിലേക്ക് വന്നാല് നമ്മൾ നേച്ചർ സെറ്റപ്പ് ഒരു
എന്താ വെച്ചാല് നമുക്കന്നെ അറിയാം ഇങ്ങനത്തെ ഒരു വൈബ് കിട്ടും. ഒരു പീസ്ഫുള്ള്. ആ
നിലമ്പൂർ ഇങ്ങനെ സ്ഥലം ഉണ്ടെന്നൊന്നും അറിയില്ല
പീസ്ഫുൾ ആയിട്ടുള്ളതാണ് പ്ലാൻ ചെയ്യണത്.
ആർക്കും അറിയില്ല.
കേട്ടോ, കണ്ടാ അറിയില്ല കേട്ടോ. ഇങ്ങനെ പോയിന്റെ സൈഡിലൊക്കെ പോയിന്റെ സൈഡില്
മാമക്കൊന്ന് മാമന്ന് അറിഞ്ഞിട്ട് തന്നെ അത് ഷോക്കായി. ഇങ്ങനെ
വന്ന് വന്ന് കഴിഞ്ഞാൽ ഇവിടെ പാർക്കിംഗ് എല്ലാത്തിനും സൗകര്യമുണ്ട്.
കോവിലക ഇതിന്റെ ഒക്കെ അടുത്താണ്. എന്തൊക്കെ പറയുന്നത്.
നിലമ്പൂർ കോവിലകം,
കോവിലകത്തിന്റെ അതെ
ആ
നിലമ്പൂർ കോവിലകം. പിന്നെ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതിനൊക്കെ കുറെ ചരിത്രങ്ങളുണ്ടല്ലേ.
ആ
ചരിത്രങ്ങളുണ്ട്.
ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രങ്ങളുള്ള ഒരു സ്ഥലം തന്നെ.
അപ്പുറത്ത് പോയ അതിന്റെ അപ്പുറത്ത് കുറച്ച് എന്തായാലും ഫാമിലിക്കൊക്കെ വന്നങ്ങാണ്ട് ഇരിക്കാൻ, പീസ്ഫുള്ളായി ഇരിക്കാൻ പറ്റുന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ഇൻഷാ നമ്മൾ ഓപ്പൺ ആക്കേണ്ടത്. ആ ഒരു വൈബില് നമ്മൾ
അതെ, ബാക്കി പണിയൊക്കെ കഴിഞ്ഞാലേ ബാക്കിയൊക്കെ എല്ലാം അറിയുള്ളൂ അല്ലേ.
അറിയുള്ളൂ. മാമ തറ ഇതിൻ്റെ ഉള്ളുണ്ട് നമ്മളതിന്റെ
ഉള്ളു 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 ഫ്ലാഷ് ഓൺ ആക്കൂ. ആ ഞാൻ ഓൺ ആക്കാം.
ഫ്ലാഷ് ഓൺ ആക്കണ ഗൈസ്. ഒന്ന് ഓണാക്കി ഞാൻ ഇതിന്റെ ഫ്ലാഷ് ഓൺ ആക്കാം.
അപ്പൊ ഇതിപ്പോ ഇതിപ്പോ നമ്മള് പണ്ടത്തെ ഒരു എന്തായിരുന്നത്,
ഓ ഇത് പണി ഇത് നോക്കണ്ടത് ഇപ്പൊ കൊറേ എന്തൊക്കെയാ.
പണ്ടത്തെ ഒരു വീടായിരുന്നല്ലേ, കൊറേ കാലം പഴക്കല്ലേ. മാമൻ കേറി വാ.
ഇത് നോക്കട്ടെ, ഇവിടൊക്കെ കൊറേ പണിയെടുക്കാണ്ട്.
കാണുന്നുണ്ടോ? ഈ ഇത് ഇതേപോലെ നല്ല എന്നാലും കാണിച്ചിട്ട് ഇവിടെയൊക്കെയാണ് നമ്മള് സിറ്റിങ്ങും അതേപോലെ നമ്മളെ എന്താ കുക്കിങ്ങും എല്ലാം ചെയ്യാൻ പോണ സ്ഥലം എല്ലാം എല്ലാം ഇവിടെ തന്നെ നമ്മൾ സെറ്റാക്കാൻ പോണല്ലേ.
ഉം ഇതൊക്കെ ഇവിടൊക്കെ ബാ, ഇവിടെ വെളിച്ചൊന്നും അതിന് കൊറേ പണിയുണ്ട് ഗൈസ്.
കൊറേ പണി ഇതേപോലെ ഒന്നും അല്ലേ കാരണം.
ഉം ഇതാ ഇവിടൊക്കെതാ. ഓ ഇവിടെ സെറ്റപ്പ് ആണല്ലോ. അത് ഫസ്റ്റ് ടൈം ആട്ടെ. ഓ
പിന്നെ ഇവിടുന്ന് അങ്ങോട്ടും ഉണ്ടാവും അസുഖമുണ്ട്. ഇതാണ് നമ്മൾ ഫ്രണ്ട് ചെയ്യുന്നത്.
ബാ.
ഇവിടെ ഫ്രണ്ട്,
ഉം ഇങ്ങനെ വന്നു കഴിഞ്ഞ് ഇവിടെ റൂം, ഇത് കോലായി.
ഇവിടെ റൂമുണ്ട്. ഇവിടെ ഇങ്ങനെ ആശി ഇങ്ങനെ വന്നിരുന്നിട്ട് ആൾക്കാരോട് ഇങ്ങനെ ചോദിക്കും, എന്താ വേണ്ടത്, ഇന്നെന്താ വേണ്ടത്, നമ്മളെ വീഡിയോ കാണുന്നവർക്ക് ഫ്രീ ആക്കുന്നത്തെ ചായ.
അതെ അതെ അതെ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ഫാമിലി എല്ലാവരും വരണം കേട്ടോ. നമുക്ക് എന്നിട്ട് ഇവിടെ വന്നിക്കാണ്ടേ നമുക്ക് കാണാം, ഫുഡ് കഴിക്കാം.
അതെ, അത് നമ്മളെ നാട്ടിൽ തന്നെ.
അതെ, എന്താ അവസ്ഥ? ഒരു പെരൻ്റെ ഉള്ളിലേക്ക് കയറി ഇറങ്ങിയ ഫീലില്ലേ?
ഉം ഉം.
ഇങ്ങോട്ട് ഇതിൽ കൂടെ ആ ഫ്രണ്ട് ഒന്ന് കാണിച്ചു കൊടുത്തത് ഇതിൽ കൂടെ ഇങ്ങനെ ആ റോഡിന്റെ അങ്ങോട്ട് പോയി പോയി ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ കാണിക്കാം.
എവിടെ
ഇവിടെയാണ്, ഇതാണ് സംഭവം അല്ലേ?
കാണിച്ചേട്ടോ. View, wide view. ഇവിടെ പഴയൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട് ഇവിടെ.
പക്ക എന്താ പറയാ ഐസ്തെറ്റിക് നൊസ്റ്റാൾജിയ അല്ലേ?
എസ്തെറ്റിക്. ആ അതെ, നിങ്ങൾ ഐഡിയാസ് ഒക്കെ പറയട്ടെ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഞാൻ ഐഡിയാസ് ഇവിടെ കൊണ്ടുവരാൻ പറ്റും, അഭിപ്രായം നമ്മൾ സ്വീകരിക്കുന്നതാണ് ഗൈസ്.
പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താ, ഒരു ചായയൊക്കെ വാങ്ങി അതിന്റെ അടിയിലൊക്കെ പോയി കുടിച്ചാണല്ലോ ആ പോയിന്റ് അടുത്തൊക്കെ പോയിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ നല്ല രസമുണ്ടാവും.
അതെ, ആ അതെ, റെസ്റ്റോറൻറ്റിൽ ഒരു ചെറിയൊരു ചാ അങ്ങനെയൊക്കെ കൊടുക്കണം ഈവനിങ്ങിനായിട്ട്.
ആ വലിയ വലിയ സെറ്റപ്പ് അല്ല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഇൻഷാല്ലാ.
ആ ഇൻഷല്ല.
ചെറിയൊരു ചെറിയ വലിയ ആഗ്രഹമല്ലേ നമ്മളത്. എല്ലാം പ്രാർത്ഥിക്കുക, അതൊക്കെ തന്നെ.
പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥന വേണം.
പിന്നെ നമ്മൾ പണ്ട് മുതലേ എന്താ എന്താ പറയാ, കൊറേ ആയില്ലേ ആഗ്രഹങ്ങളൊക്കെ.
അതാണ് ഒരു ആഗ്രഹമാണ്, ആഗ്രഹങ്ങളാണ്. എന്തെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ഇത് വേണല്ലോ, അതാണ്.
ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് നമ്മളതിന് വേണ്ടി
അതെ, നിറവേറ്റി തരട്ടെ.
അതൊക്കെ ഉം.
നടത്താൻ ശ്രമിക്കുക ശ്രമിക്കുക അത്ര തന്നെ
നമ്മൾ ശ്രമിക്കുക, നമ്മള് ശ്രമിക്കുക.
അതെ
നടക്കണം.
ഗൈസ്, ഇവിടെ വന്നപ്പോ ഞാൻ മറ്റേ സാധനം കണ്ടിട്ട് നൊസ്റ്റാൾജിക്ക് കുയ്യാന.
പോയി ആയിരം കൊയ്യാണ്.
പണ്ടിങ്ങനെ പറ, കുയ്യാനെ കുയ്യാനെ ചോറുന്നാവാ.
അതിലുണ്ടാവടാ, ഉണ്ടാവോ?
അതിലുണ്ടവിടെ മെല്ലെ കുയ്യാനെ എങ്ങനെ ഇറക്കിട്ടെ ഞാൻ കാണിച്ചുതരാം.
നോക്കന്നല്ല,
ഇതാ അതിനുള്ളിൽ നിന്ന് കുയ്യാനെ എടുത്തഞ്ച്
എടുക്കല്ല പൊട്ടാ.
എടുക്കലാണ്.
അല്ല,
എടുത്തിട്ട് കയ്യിലിടാ,
ഇങ്ങനെ.
കുയ്യാനെ കുയ്യാനെ ചോറുന്നാവാ പറയും.
ആ പിന്നെ കുയ്യാന എനിക്ക് ചോറുന്നാൻ വരികയല്ലേ,
അത് എടുത്തിട്ട് കയ്യിലെടുത്തിട്ട് ഇടാനോ.
ഈ കുയ്യാനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, ബാക്കൊക്കെ പോവുള്ളൂ, റിവേഴ്സ് ഗിയർ മാത്രമേ ഉള്ളൂ, ഫ്രണ്ട് ഗിയർ ഇല്ല.
ഇതിങ്ങനെ എടുക്കലാണ്. ഇനി പണ്ടൊക്കെ കൈ കൊണ്ട് എടുത്തിന്, ഇപ്പൊ കൈ കൊണ്ട് എടുക്കാനൊന്ന്
എനിക്ക് കിട്ടി
എവിടെ എവിടെ കയ്യാണ് കിട്ടിയോ?
സ്ഥലം ഒന്ന് കാണിക്കാൻ വന്നിട്ട് ഇപ്പൊ കുയ്യാനെ പിടിക്കാണ് ഗൈസ് ഞങ്ങൾ.
കൊയ്യാണ്.
കുയ്യാനെ കുയ്യാനെ ചോറുന്നാവാ, കുയ്യാനെ കുയ്യാനെ ചോറുന്നാവാ,
കുയ്യാന പറയുമ്പോൾ കൊറേ കാലായി.
അതാ ഇപ്പൊ പത്ത് വർഷം ഉണ്ടായിട്ട് തന്നെ
ഞാനൊരു മൂന്നാല് വർഷമായിട്ടുണ്ടാവും കുയ്യാനെ കണ്ടിട്ട്.
കുയ്യാനെ കുയ്യാനെ.
കണ്ടിട്ടുണ്ടാവില്ല.
ആ പിന്നെ പണ്ടൊക്കെ
പണ്ട് ആ പരി അവിടുന്ന് കണ്ടക്കും വരണ്ട കൊണ്ടുവന്ന അതെ.
അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് നമ്മളെ വിശേഷം. ഇരുട്ടാവാനായില്ലേ?
പിന്നെ നമുക്ക് പിന്നെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ചായക്കെ വാങ്ങിയിട്ട് അതിന്റെ അടിക്ക് പോയി അവിടെ പോയിരുന്നാല്
അവിടെ കാട്ടിക്കൊടുക്ക. അവിടെ നല്ല ഇതാണ് കേട്ടോ പോയാ.
അവിടെ ഇരിക്കാം,
ഒന്ന് നല്ല വൈബേക്കാരം.
നമുക്ക്
അങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കിയാലോ? വാ, അവിടെ പോയി നോക്കാം.
ഞങ്ങൾക്ക് അങ്ങോട്ട് പോവാ. ബാ, ഞങ്ങൾ അവിടെ കാണിച്ചുതരാം.
ഞങ്ങൾക്ക് വൈബ് കാണിച്ചു തരാം നമുക്കൊരു. ഏയ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ചായക്ക് അതേപോലെ അല്ലേ, ഈ ഒരു ഫീല് നല്ലൊരു ഏരിയ തന്നെയല്ലേ അല്ലേ?
ഇതൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ. ഇത് നമ്മൾ പതില് കണ്ടിട്ടില്ലല്ലോ.
നോക്ക്, കിട്ടുണ്ടോ ക്യാമറയില്?
പതില്
ഉം ഓ കുറ്റിയടിൻ്റെ അന്ന് വന്നിട്ടുള്ളൂ.
അതില് കുറ്റടിണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ,
ഇല്ല.
ഉണ്ട്, ഓനുണ്ട്.
അതിനെ കൊണ്ടു നിക്കണ്.
ആ ഇതൊക്കെ ഓൻ തൊക്കെയാണ് ഇതൊക്കെ അറിയാം.
ഗൈസ് എന്താ രസം അറിയോ?
എന്താ രസം,
കുട്ടികളുണ്ടോ അവിടെ കളിക്കണേ?
ഞങ്ങൾക്ക് ഈ ഫ്രെയിം എത്രത്തോളം ഭംഗിയായിട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അത്രയും ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ ഇരുന്ന്.
അവിടെ കുട്ടികളൊക്കെ ഉണ്ട്. നമുക്ക് ഇറങ്ങി പോയേക്കാം വാ.
ആ നമുക്ക് ഇഷ്ടം. അവിടെ കുറെ ഫാമിലീസ് ഒക്കെ ഉണ്ട്.
പൈക്കളൊക്കെ കണ്ടോ?
ഇവിടൊക്കെ
പൈക്കളൊക്കെ കണ്ടോ?
അല്ലെ?
വൈകുന്നേരം ആകുമ്പോ ഫാമിലീസ് ഒക്കെ വന്നിരിക്കും.
പൈക്കളൊക്കെ നോക്ക്, ക്യൂ നിക്കണ അതാ.
പിന്നെ അതേപോലെ അതാ അടുത്ത് തന്നെ പള്ളിയുണ്ട്, നിസ്കരിക്കണം.
ഇവിടെ പള്ളി ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ആണ് അതാണ് ഒന്നാമത്തെ കാര്യം അതാണ് കേട്ടോ.
അതെ, ആശിക്ക് അഞ്ചു നേരം നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ നിസ്കരിക്കും ചെയ്യാലേ ആശിയെ?
അടുത്ത് പള്ളി പള്ളി ഉണ്ട് കേട്ടോ അടുത്ത്. അതാണ് ഏറ്റവും വലിയൊരു ഇത്.
ഉം അതാണ് പള്ളി കിട്ടി, എല്ലാം കിട്ടി.
ആശിക്ക് സന്തോഷായി, മാഷാ അല്ലാ.
നമുക്ക് നോക്കിനത് അടുത്തൊരു പള്ളീനു അതേമാതിരി കിട്ടി.
ഉം.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നമ്മളെ പ്രോപ്പർട്ടിനെ കുറിച്ച് എന്താ പറയാനല്ലേ പറയട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അങ്ങോട്ട് പോണ്ട ഞാൻ പറയുമ്പോ.
എന്താ സ്ഥലം കാണിച്ചു കൊടുക്ക്.
അതുപോലെ അന്നത്തെ ലാസ്റ്റ് വീഡിയോ ഒക്കെ ഇതൊക്കെ കാണിച്ചിക്കണ്.
ഉം എന്നാലേ നമ്മക്കൊരു നമുക്ക് വെറുതെ പോയേക്ക വാ. അല്ലേ അമ്മ?
ഉം, ഉം.
വാ, കാണിച്ചു കൊടുക്കണ്ടേ. നമ്മളിനിയിപ്പോ ഇനി കുറച്ച് പണി കഴിഞ്ഞിട്ടേ വരുള്ളൂ.
അതൊക്കെ ആ കാറിൽ വന്നാണ്.
അപ്പൊ ഇവര് പോയി വരിക കേട്ടോ. നിങ്ങൾ പോയി വരി, എനിക്ക് നടക്കാൻ വയ്യ, ഞാനൊക്കെ വയസ്സായി.
ഏ ഇത് കണ്ടോ, ഇത്ര ഉള്ളു, ഇത്ര ഉള്ളു.
നിങ്ങൾ പോയി വരി.
പൈക്കൾ ക്യൂ നിക്കണ
ഓന് ഓനില്ലേ, ഓന് പശു പൈക്കളെ കണ്ടപ്പോ പേടി. പൈക്കള് എന്നാരാ പറയാ? കാസർഗോഡുകാരല്ലേ?
അതെ
പൈക്കളാണല്ലോ, പൈക്കള്, പയ്യു.
പൈക്കളറിയോ? പയ്യോ അറിയോ?
പയ്യു.
പയ്യോ പയ്യോ
ഞങ്ങൾ കാസർഗോഡുകാര് പയ്യു.
ഞങ്ങള് കാസർഗോഡ് ഒരു പശുവിനെ പയ്യു എന്ന് പറയും. പയ്യു. ഞങ്ങളെ നമ്മളെ നാട്ടില് പശു, പജ്ജി, ഇവിടെ പജ്ജി എന്നൊക്കെ അറിയും.
അങ്ങനെ പയ്യും അങ്ങനല്ല, പയ്യും കടിച്ചു എന്ന് പറയും. കുട്ടീനെ പറയാ പയ്യും കടിച്ചു.
ആ അവിടുത്തെ കാസർഗോഡ് കുട്ടി പശുവിന്റെ കുട്ടീനെ പറയാ പജ്ജും കടിച്ചു, എന്താ പയ്യും കടിച്ചു. ഇജ്ജ് പോയാ എനിക്ക് നടക്കാൻ വയ്യ. അപ്പൊ ഒരു പോവാട്ടോ.
ഗൈസ്, ഞങ്ങളവിടെ മാമ പേടിച്ചിട്ട് മാമ വരുന്നില്ല.
അതിന്റെ കുട്ടിയാണ് പാല് കുടിക്കണത്.
എന്താ ഏരിയ സീൻ
അവിടെ ഒക്കെ ആൾക്കാര്
എത്തി ഗൈസ്.
ഇങ്ങനെ പോയി
അതാ നമ്മളെ ഷോപ്പ് നേരെ അടുത്ത് തന്നെയാണ്. ഞാൻ പറഞ്ഞ എന്താണ് നമ്മളെ വ്യൂ ഇതാ ഇതിൽ കൂടെ ഇതിൽ കൂടെ ഒക്കെ ഇതിൽ കൂടെ ഒക്കെ ഇനി സെറ്റാക്കും.
ഇന്ന് വരുമ്പോ കാസർഗോഡ് തുറന്ന കാസർഗോഡ് ആ കാസർഗോഡ് പോയണ്ടേ ഞങ്ങളൊക്കെ പോയി.
കാസർഗോഡിലെ പണ്ടത്തെ ഓർമ്മ ഉണ്ടോ? പോയാ അല്ലേ? ഓ എന്താ ഏരിയ, ഇവിടൊക്കെ നിറച്ച ആൾക്കാരാട്ടാ. അവിടെ ഫാ കൊറേ ഫാമിലീസ് ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കാത്തോണ്ടാണ്. മാമ വരുന്നില്ല ഗൈസ്.
അല്ല, അത് മൂടില്ല കുത്തു, അത് കുത്തു വന്നിട്ട്
പൈക്കള് കുത്ത്, എന്ത് കുത്തോ? ആ മാമ ഇവിടുന്ന് ബ്ലോക്കായി ഗൈസ്, ബ്ലോക്കായി.
പിന്നെ അത് നിക്കണുണ്ടല്ലോ ഒന്നായിട്ട് നിക്കണതാ.
കുത്തൂല വാ, ഇല്ല ഒന്നും കാട്ടൂല വാ.
നോക്കതൊക്കെ മൂരികളാണ്.
നമുക്ക് ഇതിന്റെ നടുവ് കൂടെ പോവാ വാ വാ, ഞങ്ങൾ രണ്ടാളും പോവാ ഗൈസ്.
ആയിക്കൂടെ.
നമ്മളെ നിലമ്പൂരിലെ ആൾക്കാർക്ക് തന്നെ കുറെ അറിയില്ല കേട്ടോ ഇങ്ങനെ ഒരു നല്ലൊരു വൈബ് സ്ഥലം ഉണ്ട് എന്ന് അല്ലേ? കുറെ ആൾക്കാർക്ക് ഇതൊക്കെ നല്ല ഏരിയ വന്ന് ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ.
നമുക്ക് ഒന്ന് കുളിച്ചൊക്കെ പോകാൻ സുഖാണ് തണുപ്പത്ത്.
അതെ, കുളിക്കും ചെയ്യാ, നമ്മളെവിടുന്ന് ഫുഡും കഴിക്കാ അല്ലേ?
ആ ആ
നല്ല ഫുഡില്ലേ, സ്പെഷ്യൽ സ്പെഷ്യൽ മാമാന്റെ ഫുഡല്ലേ കാരണം നമ്മളെ റെസ്റ്റോറൻറ്റില്.
ഉം കാസർഗോട്ടത്തെ ഫുഡൊക്കെ ഇൻഷാല്ലാ വിചാരിക്കണ അതന്നെ.
ഇൻഷാല്ല നല്ല കാസർഗോഡിയൻ ഫുഡുകളാണ് നമ്മൾ പ്രതീക്ഷിക്കണത്. കാസർഗോഡ് മലപ്പുറം എല്ലാം ഇൻക്ലൂഡഡ് ആണ് അല്ലേ?
ഉം ഉം.
നോക്ക് ഏരിയ നോക്ക്, നല്ല രസമാണ്. കാരണല്ലേ കുറച്ച് ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ചില്ലായിട്ട് നമ്മളെവിടെയും സ്പെൻഡ് ചെയ്യുക, എല്ലാം നമുക്ക് ചെയ്യാം.
ഇവിടെ ഇരുന്ന് നല്ല
നേച്ചറും അവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ.
ആളുണ്ട് ട്ടോ, ആളുള്ള സ്ഥലാണ് ട്ടാ.
ആൾക്കാരെ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. അവിടെയൊക്കെ ഇതാ ഇതേപോലെ ഫാമിലീസും കുട്ടികളും എല്ലാവരും വരുന്ന സ്ഥലങ്ങളാണ്. എങ്ങനെയുണ്ടാമാ, ഇഷ്ടമായില്ലേ?
ഉം ആയി.
സെറ്റല്ലേ?
അതാ
അപ്പം ഇൻഷാല്ല ഞങ്ങൾക്ക് പറയാനല്ലേ ഇത്ര തന്നെ അല്ലേ?
പറയാന് ആ പ്രാർത്ഥനയാണ്.
പ്രാർത്ഥന, നിങ്ങളൊക്കെ പ്രാർത്ഥന വേണം, അതാണല്ലോ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. പിന്നെ നമ്മൾ
എന്താണ് നിങ്ങളെല്ലാം കാട്ടി തരുന്ന അതുകൊണ്ടാണ് എല്ലാം നിങ്ങളോട് ആദ്യം പറയുന്നുണ്ട്, ഒക്കെ നിങ്ങളോട് പറഞ്ഞു തരാണ്.
പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്താ, നമ്മൾ വർക്ക് ചെയ്യണം അല്ലേ?
ശ്രമിക്ക, പഠിച്ചോൻ എത്തിക്കട്ടെ.
ശ്രമിക്കുകയാണ്. ഏഹ് അപ്പോൾ സപ്പോർട്ട് വേണം, എല്ലാം വേണം അല്ലേ?
പഠിച്ചോ. ഉം ശ്രമിക്ക.
ഇൻഷാല്ല എല്ലാം ശരിയാവട്ടെ. ഓക്കെ, ശരിയാവുക.
എന്താണ്
എന്താ ഞങ്ങളെല്ലാം ഇങ്ങനെ അപ്ഡേഷനൊക്കെ തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
പറയുന്നുണ്ട്.
ആശി ആശി ഉണ്ടല്ലോ അവിടെ വരാൻ മടിയായിട്ട് അവിടെ ഇരിക്കുകയാണ്.
ഉണ്ട്.
ഓനും കാണൂലല്ലോ ഇവിടുന്ന്. അവനവിടെ ഇരിക്കണ്ടോ? കാണുന്നുണ്ടോ? അതവിടെ ഇതില് കാണുന്നുണ്ട്.
ആ ആ ആ
അവിടെ ഒരാള് അവിടെ ഒരാള് നിക്കണോക്ക്, നായകൻ. ഒരു ഹായ് അടിക്ക. ആ സെവന്റി പ്രോ എടുത്തോണ്ട് ഒരു ഉപകാരം ഉണ്ടല്ലേ അവിടുത്തെ.
ആ.
എത്ര സൂമായ നോക്ക്, ആശീനത് ഇവിടുന്ന് അങ്ങോട്ട് കാണും.
ഉം.
ഇതെത്ര എത്ര സൂമാവും നോക്കാം. അവിടെ അവിടെ ഫാമിലീസ് ഉണ്ട്, അവിടേക്ക് നോക്കണ്ട, അവിടേക്ക് നോക്കണ്ട.
അവിടെ നടക്കുന്ന
അങ്ങോട്ട് സൂം ചെയ്ത് നോക്കട്ടെ നമുക്ക്. അതെന്താ, അതെത്ര ദൂരത്തറിയോ? അടിപൊളി. അപ്പം ഇരുട്ടാവാൻ പോണില്ലേ? നമ്മൾ കുറച്ച് വരാനും കുറച്ച് ലേറ്റ് ആയിട്ട് നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ വരുന്നത്.
ആ ആ പോവാ.
അപ്പം ഇൻഷാല്ല ഇൻഷാല്ല ഞങ്ങൾ പോയി വരാല്ലേ?
ഇനി ഇനിയും പോയി വരും.
അതെ, ഇൻഷാല്ല വേറൊരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും.
ആ വരും.
ഇത് ഇതെന്താ ഞങ്ങൾക്ക് ഇങ്ങനെ കുറച്ചായി വരണം, നമ്മൾ പണി തുടങ്ങിയിട്ട് ഞങ്ങൾ വരാൻ പറ്റിയിട്ടില്ല, ഏഹ് ഓരോ തിരക്കായിട്ട്.
ആ വന്നിട്ടില്ല, അതുകൊണ്ട് വന്ന് ഒന്ന് കാണാറിന് വന്നതാണെന്ന്.
അപ്പം ഇഷ്ടമായി ആ ഇഷ്ടമായോ?
അപ്പൊ അത് നിങ്ങൾക്ക് കൂടി കാട്ടിത്തരിക ഞങ്ങള് കാണുമ്പോ. ഉം ഇഷ്ടായി.
ഇഷ്ടമായോ? അടിപൊളി അല്ലേ? മാഷാ അല്ലാ. എന്ത്?
പഠിച്ചോനൊക്കെ കയ്യിലാക്കട്ടെ, അതന്നെ ഉള്ളു എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ പറയാന്.
അതെ, അത്രേ ഉള്ളൂ പറയാൻ.
ഞാൻ കൊടുക്കണ്ട.